ജീവന്റെ പ്രാധാന്യമുൾക്കൊണ്ട് ഇടുക്കി രൂപതയുടെ യുവത്വം. KCYMന്റെ ആതിഥേയത്വത്തിൽ ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദൈവാലയത്തിൽ സ്പന്ദനം എന്ന പേരിൽ യുവജന സംഗമം നടത്തപ്പെട്ടു.
ജീവന്റെ വിശുദ്ധിയും മാനവ മഹത്വവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് KCYM Idukki രൂപത സമിതി പ്രൊലൈഫ് മിനിസ്ട്രി KCYM Idukki രൂപതയുമായി ചേർന്ന് ഇരട്ടയാർ, വെള്ളയാംകുടി, വാഴത്തോപ്പ്, തങ്കമണി മേഖലകളിലെ യുവജനങ്ങൾക്കായി KCYM Irattayar യൂണിറ്റിന്റെ ആതിഥേയത്വത്തിൽ ഇരട്ടയാർ സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ സ്പന്ദനം എന്ന പേരിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. 200ഓളം യുവജനങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ KCYM Idukki രൂപത പ്രസിഡന്റ് സാംസണ്ണി അധ്യക്ഷത വഹിച്ചു. പ്രൊലൈഫ് ഡയറക്ടർ ഫാദർ ജോസ് കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്യുകയും ഇടുക്കി രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഫാദർ ജോസ് കൊല്ലംപറമ്പിലും ഇടുക്കി രൂപത ജനറൽ സെക്രട്ടറി അമൽ ജിജു ജോസഫും സംവാദ സദസ്സ് നയിക്കുകയും ചെയ്തു. ജീവിതത്തിന്റെ വിലയും ഗർഭഛിദ്രത്തിനെതിരായ ബോധവൽക്കരണവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ക്ലാസിൽ ചർച്ച ചെയ്തു. 200-ലധികം യുവാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിവിധ സംശയങ്ങൾക്ക് മറുപടി തേടുകയും വിഷയത്തിൽ ആഴത്തിൽ ചിന്തിക്കാൻ പ്രചോദനം നേടുകയും ചെയ്തു. യുവാക്കളുടെ ജീവിത ചിന്തകളിൽ മാറ്റം കൊണ്ടുവരുവാൻ ഉതകുന്ന സംവാദ സദസ്സുകൾ ഇനിയും ഭാവിയിൽ കൂടുതൽ വ്യാപകമായി നടത്തുമെന്ന് KCYM Idukki രൂപത നേതൃത്വം അറിയിച്ചു. Shekinah news, Idukki.